സീപ്ലെയിൻ പദ്ധതി നടപ്പാക്കിയത് കേരളത്തിന് വലിയൊരു നേട്ടം തന്നെയാണ്. പക്ഷേ പദ്ധതിയുടെ പരീക്ഷണ പറക്കലുകൾക്ക് പിന്നാലെ വീണ്ടും പ്രശ്നം ഓരോന്നായി പുറകെ വന്നു. സീപ്ലെയിൻ പദ്ധതിയിൽ മുൻ നിലപാടിൽ മാറ്റമില്ലെന്ന് A I T U C അറിയിച്ചു. മത്സ്യബന്ധന മേഖലയിൽ പദ്ധതി അനുവദിക്കില്ലെന്ന് ടി ജെ ആഞ്ചലോസ് അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളെ ബാധിച്ചാൽ ശക്തമായി എതിർക്കുമെന്നും ആഞ്ചലോസ് വ്യക്തമാക്കി. ഇരുപതാം തീയതി ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്ന് നിലപാട് അറിയിക്കും. വിമാനത്താവളങ്ങളിലും ഡാമുകളിലും പദ്ധതി നടത്തുന്നതിൽ എതിർപ്പില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത് മത്സ്യബന്ധന മേഖലയിലായതിനാലാണ് അന്ന് പ്രതിഷേധിച്ചത്. ഇരുപതാം തീയതി ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി യോഗം ചേർന്ന് നിലപാട് അറിയിക്കും. വിമാനത്താവളങ്ങളിലും ഡാമുകളിലും പദ്ധതി നടത്തുന്നതിൽ എതിർപ്പില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചത് മത്സ്യബന്ധന മേഖലയിലായതിനാലാണ് അന്ന് പ്രതിഷേധിച്ചത്. ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഒന്നിച്ചാണ് പ്രതിഷേധിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ യു ഡി എഫ് സർക്കാർ സീപ്ലെയിൻ പദ്ധതി കൊണ്ടുവന്നപ്പോൾ അന്നത്തെ പ്രതിപക്ഷമായ എൽ ഡി എഫ് പദ്ധതി എതിർത്തിരുന്നുവെന്നും യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക അകറ്റിയ ശേഷമാണ് പദ്ധതിയെന്നാണ് എൽ ഡി എഫ് വാദം. കഴിഞ്ഞ ദിവസം ബോൾഗാട്ടിൽ നിന്ന് പറന്നുയർന്ന സീപ്ലെയിൻ മാട്ടുപ്പെട്ടി ഡാമിലാണ് ലാൻഡ് ചെയ്തത്. പരീക്ഷണ പറക്കൽ വിജയകരമായതോടെ ടൂറിസം രംഗത്ത് വമ്പൻ കുതിപ്പാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, പി രാജീവ്, വി ശിവൻകുട്ടി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തുടർന്ന് മന്ത്രിമാരും സീപ്ലെയിനിൽ യാത്ര ചെയ്തു. ജനസാന്ദ്രത സംസ്ഥാന വികസനത്തിന് ഒരു തടസ്സമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. സ്ഥലം ഏറ്റെടുപ്പ് വെല്ലുവിളിയാണ്. ഉൾപ്രദേശങ്ങളിലെ ടൂറിസ്റ്റ് മേഖലയിൽ എത്തിപ്പെടുക വെല്ലുവിളിയാണ്. സീപ്ലെയിൻ കൊണ്ട് ഈ പരിമിതി മറികടക്കാൻ പറ്റുമെന്നും റിയാസ് പറഞ്ഞു. സമീപഭാവിയിൽ തന്നെ സീപ്ലെയിനുകൾ അവതരിപ്പിക്കാൻ കഴിയുമോ എന്നാണ് സംസ്ഥാന സർക്കാർ ഉറ്റുനോക്കുന്നത്. മൈസൂരുവിൽ നിന്നാണ് ജലവിമാനം കൊച്ചിയിലെത്തിയത്. കനേഡിയൻ കമ്പനിയുടെ ജലവിമാനമാണ് എത്തിയിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് പ്രതീക്ഷയേകി കേരളത്തിൽ ആദ്യമായി സീപ്ലെയിൻ പറന്നുയർന്നത് പതിനൊന്ന് വർഷം മുമ്പാണ്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊല്ലത്ത് അഷ്ടമുടിക്കായലിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത വിമാനത്തിന് പക്ഷേ ഇടത് മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധത്തെ തുടർന്ന് ആലപ്പുഴ പുന്നമടക്കായലിൽ ഇറങ്ങാനായില്ല. ചെറുവള്ളങ്ങളിൽ എത്തിയ മത്സ്യത്തൊഴിലാളികൾ പുന്നമടക്കായലിൽ വാട്ടർ ട്രോമിനായി വേർതിരിച്ചിരുന്ന പ്രദേശത്ത് വലയെറിഞ്ഞാണ് ലാൻഡിംഗ് തടഞ്ഞത്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളും കക്കവാരൽ തൊഴിലാളികളും തൊഴിൽ രഹിതരാകുമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്. അന്ന് മത്സ്യഫെഡ് ചെയർമാനായിരുന്ന വി ദിനകരന്റെ നേതൃത്വത്തിലുള്ള ധീവരസഭയും പദ്ധതിക്കെതിരായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടന്ന എമർജിംഗ് കേരളയിലാണ് ജലവിമാന പദ്ധതി അവതരിപ്പിച്ചത്. അഷ്ടമുടി, പുന്നമട, ബേക്കൽ എന്നീ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന സീപ്ലെയിൻ റൂട്ടായിരുന്നു പദ്ധതി. ടൂറിസം വകുപ്പിന് കീഴിലുള്ള കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ രണ്ടിന് അഷ്ടമുടി കായലിൽ നിന്ന് പുന്നമടക്കായലിലേക്ക് പരീക്ഷണ പറക്കൽ നിശ്ചയിച്ചു. ആറ് പേർക്ക് സഞ്ചരിക്കാവുന്ന സെസ്ന ടു സീറോ സിക്സ് എന്ന വിമാനം നിശ്ചയിച്ച പ്രകാരം പറന്നുയർന്നു. എന്നാൽ ഇടത് സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കോഓർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രതിഷേധത്തെ തുടർന്ന് പുന്നമടക്കായലിൽ ഇറങ്ങാനാകാതെ വിമാനം അഷ്ടമുടിക്കായലിൽ തിരിച്ചിറക്കുകയായിരുന്നു. എക്സ്റേ സ്കാനറുകളും സുരക്ഷാ ക്യാമറകളും സ്പീഡ് ബോട്ടുകളും ഉൾപ്പെടെ പദ്ധതിക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കാൻ ചെലവഴിച്ച കോടികളും പദ്ധതിക്കൊപ്പം വെള്ളത്തിലായിരുന്നു. സി പി ഐ നിയന്ത്രണത്തിലുള്ള മത്സ്യത്തൊഴിലാളി യൂണിയനുമായിരുന്നു പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ. ടൂറിസം രംഗത്തെ വലിയ പ്രതീക്ഷയായി ഇടതു സർക്കാർ സീപ്ലെയിൻ പദ്ധതി റീലോഞ്ച് ചെയ്യുമ്പോൾ എ ഐ ടി യു സിയും ധീവരസഭയും എതിർപ്പ് തുടരുന്നു. അന്നും സമരത്തിന് നേതൃത്വം കൊടുത്ത സി ഐ ടി യുവിന് പഴയ എതിർപ്പില്ല. ഇപ്പോഴത്തെ പദ്ധതി മത്സ്യബന്ധനത്തെ ബാധിക്കില്ല എന്നാണ് സംഘടനയുടെ നിലപാട്. News desk, Keralakaumudi.